മുബീനയുടെ ആദ്യ പ്രസവത്തിലുണ്ടായ നാല് കുട്ടികളാണിവർ. എട്ട് മാസം ഗർഭം തികയുന്നതിന് മുന്നേയായിരുന്നു പ്രസവം. ഒരു കിലോ മുതൽ ഒന്ന് നാനൂറ് വരെയായിരുന്നു അവരുടെ തൂക്കം. നാല് ആൺകുട്ടികളാണ്. ഒരു പ്രസവത്തിൽ തന്നെ നാല് ആൺകുട്ടികൾ ഉണ്ടാവുന്നത് വളരെ അപൂർവമാണ്. വൺ ഇൻ സെവൻ ലാക്സ് ആണ്. അത് ഒരേപോലെയുള്ള കുട്ടികളാണെങ്കിൽ വൺ ഇൻ സെവൻ ക്രോറിൽ മാത്രമാണ് ജനിക്കുന്നത്. ഈ കുട്ടികൾ ആദ്യത്തെ രണ്ടാഴ്ചയിലധികം നിയോബ്ലസിൽ എന്റെയും എൻ്റെ സഹപ്രവർത്തകരുടെയും പരിചരണത്തിലായിരുന്നു. അതിനുശേഷം ഡിസ്ചാർജ് ചെയ്തു. ഒരു വയസ്സ് വരെ ഞങ്ങൾ റെഗുലറായിട്ട് അവരെ ഫോളോ അപ്പ് ചെയ്തിരുന്നു. ഒരു നല്ല ആരോഗ്യമുള്ള കുട്ടികളായിട്ടാണ് വളർന്നു വരുന്നത്. ഇപ്പോൾ അവർക്ക് നാല് വയസ്സായി. അവരുടെ കുടുംബം അവരെ വളരെ നല്ല രീതിയിൽ പരിചരിച്ച് ആരോഗ്യമുള്ള കുട്ടികളാക്കി മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഒമ്പതാം തീയതി അവരുടെ കുടുംബത്തോടൊപ്പം തന്നെ ഞങ്ങൾക്കും വളരെ സന്തോഷമുള്ള ദിവസമാണ്. അവർ അവരുടെ സ്കൂളിൻ്റെ ആദ്യ ദിനമാണിന്ന്. പ്രായക്കുറവും തൂക്കക്കുറവുമായ കുഞ്ഞുങ്ങൾ പൂർണ്ണ ആരോഗ്യവാന്മാരായി സാധാരണ സ്കൂളിൽ തന്നെ പഠിക്കാൻ കഴിയുമെന്നുള്ള സന്ദേശം കൂടി ഇതിലൂടെ സമൂഹത്തിന് ലഭിക്കുകയാണ്. അയാൻ, അസാൻ, ഐസിൻ, അസ്വിൻ എന്നുള്ള ഈ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നൽകുന്നു. അവരുടെ നല്ല ഭാവിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Yes. Yes. Aisin, Aswin.
അന്നത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനും സന്തോഷവും എല്ലാം പാടെ മിക്സ് ചെയ്തിരുന്നു. ഇപ്പൊ ഈ സമയത്ത് ഭയങ്കര ഹാപ്പിയാണ്. ഈ സമയത്ത് ഇപ്പൊ എത്ര പടച്ചവനോട് അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാകില്ല. അത്ര ഹാപ്പിയാണ് ഞാനും ഞങ്ങളെ കുടുംബവും.
ഈ കുട്ടികൾ ഡിസ്ചാർജ് ചെയ്ത സമയത്ത് ഞങ്ങൾ ഇവർക്ക് നാല് മരത്തൈകൾ നൽകിയിരുന്നു. കുട്ടികളെ വളർത്തുന്ന പോലെ തന്നെ ഈ കുടുംബം ഈ മരത്തൈകളും വളരെ നന്നായി പരിപാലിച്ച് വളർത്തിയിട്ടുണ്ട്. അതിലിപ്പോൾ പഴങ്ങളെല്ലാം വന്നു തുടങ്ങി. വളരെ വളരെ സന്തോഷം. എസ്പെഷ്യലി അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമായിരുന്നു. ആ സന്ദർഭത്തിൽ ഈ നാല് മരങ്ങളും വളരെ നന്നായി വളർന്നു കണ്ടാലും അതിൽ ഫലം ഈ കുടുംബം ഉപയോഗിക്കുന്നുണ്ടെന്നറിഞ്ഞാലും വളരെ സന്തോഷം.
ഹായ്, എൻ്റെ പേര് സെമീന. ഞാനാണ് ഈ ആദംസിൻ്റെ ക്ലാസ് ടീച്ചർ. ആദംസ് കൂടാതെ തന്നെ ഒരുപാട് കുട്ടികൾ എനിക്കുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇവരെ കൂടാതെ മറ്റു കുറേ കുട്ടികളുണ്ട്. അവരെല്ലാവരും ഒരുപോലെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഒരുപാട് ആക്ടിവിറ്റീസിലൂടെയും അതുപോലെ ഒരുപാട് ക്ലാസ് റൂമിലുള്ള വർക്ക്സും കാര്യങ്ങളിലൂടെയാണ് അവരെ ഞാൻ പഠിപ്പിക്കുന്നത്.
വളരെ സന്തോഷം. ഈ കുട്ടികളുടെ പ്രവേശനോത്സവത്തിൽ ഈ ക്രിസ്ത്യൻ സ്കൂളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം.